വ്യാപാരി വ്യവസായി ഏകോപന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞു. അജണ്ട ഒറ്റ വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഞങ്ങൾ ഏതാണ്ട് അൻവർ രാജിവെച്ചതിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയും ഐക്യകണ്ഠേന അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു. അതിൻ്റെ കാരണം ഈ ഞങ്ങളുടെ വ്യാപാരി സമൂഹം നേരിടുന്ന വലിയ വെല്ലുവിളികളാണ്. പലതരത്തിലുള്ള നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നൊരവസ്ഥ. അതിന് പരിഹാരം നിയമസഭയിൽ ഞങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങിയത്. വളരെ മുൻപന്തിയിലെത്തി. അവിടെ ശ്രീ കുഞ്ഞു ഹാജിയോടെ മത്സരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഐക്യകണ്ഠേന അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതാണ്. അദ്ദേഹം മത്സരിക്കുന്ന പക്ഷം പലതരത്തിലുള്ള സപ്പോർട്ടും പല ഭാഗത്തു നിന്നും ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ഞങ്ങൾക്കവിടെ 6000 മെമ്പർമാർ, 6000 മെമ്പർ വെച്ചാൽ 6000 കുടുംബങ്ങൾ, ഏതാണ്ട് 18,000-ത്തോളം തൊഴിലാളികൾ, അങ്ങനെ ഒരു വലിയ വിപുലമായ അംഗങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ ഇപ്പം കേവലം 5000 10,000 വോട്ടല്ല, ഒരു പരിധിവരെ ജയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അത് ഓരോ ദിവസവും, അല്ലെങ്കിൽ കേഡർ പ്രസ്ഥാനം പോലെ ഓരോ ദിവസവും വളരെ ചിട്ടയായി, വളരെ ചിട്ടയായി പ്രവർത്തിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുഹാജി മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി നിർത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ശ്രീ കുഞ്ഞുഹാജി തന്നെ മത്സരിക്കണമെന്നാണ് തീരുമാനമെടുത്തത്. അപ്പം നാളെ നോമിനേഷൻ പേപ്പർ കൊടുക്കേണ്ട എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയായി. നാളെ വേണമെങ്കിൽ കുഞ്ഞുഹാജിക്ക് നോമിനേഷൻ കൊടുക്കാം. ഈ സാഹചര്യത്തിൽ ഒരു വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷവും അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷവും, ഭരണപക്ഷവും പ്രതിപക്ഷവും പലതരത്തിൽ ശ്രീ കുഞ്ഞുഹാജിയോടും ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയോടും ആവശ്യപ്പെട്ടു, നമ്മുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാം, ഇത് വല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. കാരണം ഞങ്ങളുടെ അണികളെന്ന് പറയുന്നത് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും BJPയുടെയും ഒക്കെ വിശ്വസ്തരായ ഒട്ടനവധി അണികൾ ഞങ്ങൾക്കുണ്ട്. അവിടുത്തെ മുഴുവൻ വ്യാപാരികളും ഏകോപന സമിതി അംഗങ്ങളുമാണ്. അവരുടെയൊക്കെ താല്പര്യം മത്സരിക്കണം എന്നുള്ളതുമാണ്. അപ്പം ഇവിടെ 14 ജില്ലയുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇരുന്ന യോഗത്തിൽ ഉണ്ടായ ചർച്ച, കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രം നിയമസഭാ കാലാവധിയുള്ള ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ റിക്വസ്റ്റുള്ള സാഹചര്യത്തിൽ പരമാവധി ഒന്നോ രണ്ടോ നിയമസഭാ സമ്മേളനം മാത്രമുള്ള ഒരു രണ്ടാഴ്ചക്കകത്ത് മാത്രം നിയമസഭാ സമ്മേളനം നടക്കാൻ സാധ്യതയുള്ളിടത്ത് ഒരു മത്സരം വേണോ, മത്സരിക്കാൻ ഇറങ്ങണോ, അതോ അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് മതിയോ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതിപക്ഷത്തു നിന്നും ഭരണകക്ഷിയിൽ നിന്നും ഞങ്ങളെ ബന്ധപ്പെടുകയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വ്യാപാര മന്ത്രാലയം വേണമെന്ന് ഞങ്ങൾ 1981-ൽ ഞങ്ങളുടെ CM George സ്ഥാപക പ്രസിഡന്റ് ആവശ്യം ഇന്നത്തെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് പരിഹരിച്ചു തരികയും ചെയ്തു. അതുപോലെ തന്നെ 1964 മുതലുള്ള ഞങ്ങളുടെ വാറ്റ് സെയിൽ ടാക്സ് കുടിശ്ശികൾ ഒരു വലിയ തുക വരെ ഗവൺമെൻറ് എഴുതി തള്ളുകയും ചെയ്തു. അങ്ങനെ ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോടും കടപ്പാടുണ്ട്. ആ സാഹചര്യത്തിൽ അവരുടെ രണ്ട് കൂട്ടരുടെയും റിക്വസ്റ്റ് മാനിച്ച് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് തീരുമാനം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.